നെല്ലിക്കുഴിയിലെ കായിക സ്നേഹികളുടെയും യുവജനങ്ങളുടെയും നാളുകളായുള്ള ആവശ്യങ്ങൾക്ക് പച്ചക്കൊടി. കുരുമ്പനപ്പാറയിൽ യാഥാർത്ഥ്യമാക്കിയ കളിമൈതാനം നാടിനായി സമർപ്പിച്ചു. 50 സെന്റ് സ്ഥലത്താണ് ഈ മൈതാനം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 സെന്റ് സ്ഥലം വാങ്ങിയാണ് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി സി.എച്ച്. മുഹമ്മദ് കോയയുടെ നാമധേയത്തിൽ നാട്ടിലെ ചെറുപ്പക്കാർക്കായി ഇതുപോലൊരു കളിസ്ഥലം ഒരുക്കിയിട്ടുള്ളത്. കുരുമ്പനപ്പാറ പ്രദേശത്തെ യുവാക്കളുടെയും കുട്ടികളുടെയും ഏറെ നാളുകളായുള്ള ആവശ്യമാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ ഇപ്പോൾ യാഥാർത്ഥ്യമായത്. ഇതിന്റെ സന്തോഷ സൂചകമായി നൂറുകണക്കിന് യുവാക്കളും നാട്ടുകാരും വാഹനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് വിശിഷ്ട വ്യക്തികളെ സ്വീകരിച്ചത്. നെല്ലിക്കുഴി കുരുമ്പനപ്പാറയിൽ നിർമ്മിച്ച സി.എച്ച്. മുഹമ്മദ് കോയ ഗ്രൗണ്ട് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി നാടിനായി സമർപ്പിച്ചു.
വേണ്ടിയിട്ടും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും വലിയ, പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ ഭാഗമാണ്, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമാണ്, എറണാകുളം ജില്ലയുടെ ഭാഗമാണ്. എറണാകുളം ജില്ലയിലെ ഒരു എംപി എന്ന നിലയിൽ ഇവിടെ അല്ലാതെ പിന്നെ വേറെ എവിടെയാണ് പ്രസിഡന്റ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത്? അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് പേടിക്കണ്ട. പക്ഷെ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ പ്രസിഡന്റ് പൊട്ടിച്ചാറും ഞാനിപ്പോ അതിനകത്തേക്ക് എനിക്ക് കുറച്ചുകൂടി പൈസ കൂടുതൽ തരണമെന്നാണ് ഉണ്ടായിരുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാല് എന്റെ മനസ്സിൽ ടർഫാണ് ഉണ്ടായിരുന്നത്. കാരണം ഇവിടുത്തെ കുട്ടികൾക്ക് രാത്രിയും വന്ന് കളിക്കാൻ പറ്റിയത് ഒരു ടർഫിലാണ് കളിക്കാൻ പറ്റിയത്. ടർഫിന് കുറെ കൂടി പൈസയാവും. ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞ് 50 ലക്ഷം രൂപ, എത്ര, 60 ലക്ഷം രൂപയാവും ടർഫ് എന്ന് പറയും. പക്ഷെ ഞാൻ മുഴുവൻ പൈസ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല. എന്നിരുന്നാൽ പോലും ടർഫാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി അതിനകത്ത് താല്പര്യം കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ പ്രസിഡന്റ് പറഞ്ഞു, ഇപ്പോൾ ടർഫ് ഇവിടെ അടുത്ത് തന്നെ, ഈ ബ്ലോക്കിൽ തന്നെ ടർഫ് ഓൾറെഡി വന്നു കഴിഞ്ഞു. അവിടെ ഇപ്പോൾ വളരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വന്ന് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. ബഷീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷറഫിയ ഷിഹാബ്, നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, നേതാക്കളായ ബാബു ഏലിയാസ്, പി.കെ. മൊയ്തു, ഇബ്രാഹിം കവലയിൽ, മുഹമ്മദ് ഇക്ബാൽ, എ.ടി. പൗലോസ്, അലി പടിഞ്ഞാറച്ചാലിൽ, കെ.എം. കുഞ്ഞുബാവ, എൻ.എം. ഷംസുദ്ദീൻ, ഷിഹാബ്, സി.ബി. സൈനുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.